മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയപ്പെടുന്ന അവരെ ഭാഗത്തുനിന്ന് കുറച്ച് ഈ സിനിമയ്ക്കെതിരെ ചില ഇതൊക്കെ ഉണ്ടായെന്ന് മനസ്സിലാവും. അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നടന്മാർ ഈ സിനിമയ്ക്കെതിരെ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയും, ആദ്യമായിട്ടാണ് തോന്നുന്നു ഒരു സിനിമ ഹിറ്റാകുമ്പോൾ മറ്റുള്ള നടന്മാർ ഈ ഒരു നടനെതിരെയോ ഈ സിനിമയ്ക്കെതിരെയോ ഒക്കെ വലിയ രീതിയിൽ സിനിമയെ മോശമാക്കിക്കൊണ്ടുള്ള പല പരാമർശങ്ങൾ ഉണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയയ്ക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി ഈ സിനിമയിലുണ്ട്. എന്താ
റിലീസ് ചെയ്ത സമയത്ത് അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഔട്ട്സൈഡ് എത്തിക്കാം എന്നുള്ളതിനെ പറ്റി ഞങ്ങൾ കുറെ ചർച്ച ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അത് ഉണ്ണി അത് അച്ചീവ് ചെയ്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
മാർക്കോ സിനിമയെ നശിപ്പിക്കാൻ നോക്കിയവർക്ക് എട്ടിൻ്റെ പണി കിട്ടി എന്ന് തന്നെ പറയാം. ആരൊക്കെ അതിനെ തകർക്കാൻ ശ്രമിച്ചോ അവരുടെ മുമ്പിൽ നിന്നും 100 കോടിയും കഴിഞ്ഞ് സിനിമ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. പാൻ ഇന്ത്യ ലെവലിൽ വരെ മാർക്കോ വമ്പൻ ഹിറ്റായി മാറിയിരിക്കുകയാണ്. കേരളത്തിൽ നിന്നും ഒരു നടൻ പാൻ ഇന്ത്യ സ്റ്റാറായി മാറിയെന്ന് പറയുമ്പോൾ തന്നെ നമ്മളെല്ലാവരും ഒന്ന് അഭിമാനിക്കേണ്ട കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഉണ്ണി മുകുന്ദനായതിൽ വളരെ അഭിമാനം. കാരണം അത്രമാത്രം കഷ്ടപ്പെട്ടു ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഉണ്ണിമുകുന്ദനായതുകൊണ്ട് തന്നെ നമുക്കെല്ലാവർക്കും സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. പലരും അദ്ദേഹത്തെ ചവിട്ടിത്താഴ്ത്താനായിട്ട് നോക്കി. ഈ മാർക്കോ എന്നൊരു സിനിമ റിലീസായ സമയം തൊട്ട് തന്നെ പലരും പല സൈഡിൽ നിന്നും കുത്തുകളും കൊണ്ട് വന്നിരുന്നു. അതിൻ്റെ ഇടയിൽ സുരാജ് വെഞ്ഞാറമൂടനും അതോടൊപ്പം തന്നെ ജാഫർ ഇടുക്കിയും കളിയാക്കിക്കൊണ്ടുള്ള ഒരു വർത്തമാനം കൊണ്ടുവന്നു. പിന്നെ ഒരു അഡ്വക്കേറ്റ് ഇതിൻ്റെ അകത്ത് വയലൻസ് കൂടുതലാണെന്ന് പറഞ്ഞുകൊണ്ട് സ്റ്റേ ചെയ്യാൻ കൊടുത്തു. പിന്നെ കുട്ടികൾ ഇത് വന്ന് കാണുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതൊരു ബഹളം. അങ്ങനെ തുടങ്ങി എങ്ങനെയൊക്കെ ഈ സിനിമയെ നശിപ്പിക്കാമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സിനിമ കയറി അങ്ങ് വമ്പൻ ഹിറ്റായി മാറിയത്. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് വെളിയിലാണ് ഏറ്റവും കൂടുതൽ ഈ സിനിമ ഓടിയത്. നല്ല രീതിയിൽ തന്നെ ഓടി, ജനങ്ങൾ ഏറ്റെടുത്തു എന്ന് തന്നെ പറയാം. കൂടുതൽ വയലൻസ് ആണ്, ആ വയലൻസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ കാണികളായി എത്തി. അതുകൊണ്ട് തന്നെയാണ് ഈ സിനിമ ഇത്ര വമ്പൻ ഹിറ്റായി മാറിയത്. എന്നാൽ പലരും ഈ സിനിമയെക്കുറിച്ച് വിമർശിച്ച സമയത്ത് നമ്മൾ സന്തോഷ് പണ്ഡിറ്റിനെ എല്ലാവർക്കും അറിയാമല്ലോ. പലരും കളിയാക്കിയതാണ് അദ്ദേഹത്തെ. കളിയാക്കി, നിനക്ക് എന്ത് കഴിവാടാ ഉള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് പലരും കളിയാക്കി. അദ്ദേഹം കഴിവ് തെളിയിച്ചു കൊടുത്തു. സ്വന്തമായി 5 ലക്ഷം രൂപ മുടക്കി പുള്ളിക്കാരൻ ഒരു സിനിമ എഴുതി സംവിധാനം ചെയ്ത് അഭിനയിച്ച് കാണിച്ചു. ആ ഒരു കഴിവ് മറ്റീ കുറ്റം പറഞ്ഞവന്മാർക്ക് ആർക്കും ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല. ഏറ്റവും ചെലവ് ചുരുക്കിയാണ് പുള്ളിക്കാരൻ ചെയ്തു കൊടുത്തത്. പടത്തിന് ചിലപ്പോൾ സ്റ്റോറി പോരായിരിക്കാം, അഭിനയം ചിലപ്പോൾ മോശമായിരിക്കാം. എന്നാൽ തന്നെ അദ്ദേഹം ചെയ്ത ഒരു സംഭവം അത് നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ പറ്റൂ. അപ്പോൾ അദ്ദേഹം തന്നെ ഈ മാർക്കോ സിനിമയെക്കുറിച്ച് പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊന്ന് കേട്ടു നോക്കി.
നമസ്കാരം, സന്തോഷ് പണ്ഡിറ്റാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി സന്ധ്യ എന്ന തിയേറ്ററിന് മുന്നിലാണ്. ഇപ്പോഴാണ് മാർക്കോ എന്ന് പറഞ്ഞ സിനിമ കണ്ടിറങ്ങിയിരിക്കുന്നത്. ഉണ്ണി മുകുന്ദൻജിയെ സൂപ്പർ താര പദവിയിലേക്ക് എത്തിച്ച വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ 100 കോടി ക്ലബിലെത്തിയ സിനിമയാണ് മാർക്കോ എന്നും അറിയാൻ സാധിച്ചു. അപ്പോഴാണ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആദ്യം തന്നെ കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ ചെറിയ ചെറിയ തിരക്കുകൾ കാരണം ഫസ്റ്റ് കാണാൻ പറ്റിയില്ല. പക്ഷേ ഈ സിനിമയെക്കുറിച്ചുള്ള എൻ്റെ അഭിപ്രായം പറയുന്നതിന് മുമ്പായി ഞാൻ ഇപ്പം പല നടന്മാരും നമ്മൾ മുൻകാലങ്ങളിലും കേരളത്തിൽ നിന്നാണെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ താരം എന്ന രീതിയിലേക്ക് വരുന്നുണ്ട്. പക്ഷേ ഈ പാൻ ഇന്ത്യൻ താരം എന്താണ് എന്ന കാര്യത്തിൽ പലർക്കും ചെറിയൊരു സംശയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
പലരും വലിയ ഹിറ്റാകാനൊക്കെ നോക്കിയെങ്കിലും ആർക്കും ഇത്രമാത്രം അങ്ങോട്ട് ഹിറ്റാകാൻ പറ്റിയിട്ടില്ല നടന്മാർക്ക്. ഇവിടെ ഈ ഉണ്ണിമുകുന്ദൻ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു മാസ് വേറെ ആർക്കും അങ്ങോട്ട് ചെയ്യാനായിട്ട് പറ്റിയില്ല.
ഉണ്ണിമുകുന്ദനെ ഏറ്റെടുത്ത പോലെ അങ്ങനെ അങ്ങോട്ട് ആരെയും ഇങ്ങനെ ഒരു ഹൈപ്പിൽ ഏറ്റെടുത്തിട്ടില്ല എന്ന് തന്നെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. എന്തായാലും santhosh pandit പറയുന്ന ബാക്കി കാര്യം കേട്ടു നോക്കി.
പാൻ ഇന്ത്യൻ താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇപ്പോൾ പൊതുവിൽ മലയാളികൾ പലപ്പോഴും മനസ്സിലാക്കി വെച്ചിരിക്കുന്ന ഒരു പാൻ ഇന്ത്യൻ താരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് തമിഴ് സിനിമയിൽ പോയി അഭിനയിക്കാം, തെലുങ്ക് സിനിമയിൽ പോയി വില്ലനായി അഭിനയിക്കാം, ഇതൊക്കെയാണ് പാൻ ഇന്ത്യൻ താരം എന്നാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ഒരു മലയാളത്തിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു പാൻ ഇന്ത്യൻ നടൻ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ സിനിമ ഉണ്ടാകുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് മറ്റുള്ള ഭാഷകളിൽ പോയി അഭിനയിക്കുന്നവരല്ല പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറയുന്നത്. പാൻ ഇന്ത്യൻ സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അല്ലെങ്കിൽ പാൻ ഇന്ത്യൻ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ബാഹുബലി എന്ന് പറയുന്ന സിനിമ പാൻ ഇന്ത്യൻ സിനിമയാവുന്നത് എന്തുകൊണ്ടാണ്? അവർ തെലുങ്കിൽ ചെയ്തൊരു സിനിമയാണ്. ആ സിനിമ അവരുടെ കൾച്ചറിൽ ചെയ്തൊരു സിനിമ നമ്മളും അല്ലെങ്കിൽ മറ്റുള്ള ഭാഷകളിലോ ആളുകൾ അവരുടെ സിനിമ പോലെ കണ്ട് എൻജോയ് ചെയ്യുന്നു. ഇപ്പോൾ മുമ്പത്തെ ചിന്നത്തമ്പി സിനിമ എടുത്തു കഴിഞ്ഞാൽ അങ്ങനെയുള്ള പല സിനിമകൾ ഇവിടെ സൂപ്പർ ഹിറ്റായ പല സിനിമകൾ എടുത്തു കഴിഞ്ഞാൽ, ഇപ്പോൾ കാന്താര എന്ന സിനിമ എടുക്കുകയാണെങ്കിൽ അവരുടെ കൾച്ചറിൽ ചെയ്തൊരു സിനിമയാണ്. ആ സിനിമയാണ് നമ്മൾ എല്ലായിടത്തും നമ്മൾ കാണിക്കുന്നത്. അവർ ആ കൾച്ചർ കണ്ടുകൊണ്ടാണ് നമ്മൾ കൈയടിക്കുകയും ആ സിനിമ സൂപ്പർ ഹിറ്റ് ആവുകയും ചെയ്യുന്നത്. നമ്മളെ മലയാള സിനിമ മറ്റുള്ള ഭാഷകളിൽ ഇതേപോലെ ഹിറ്റാകുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ പാൻ ഇന്ത്യൻ സിനിമ പാൻ ഇന്ത്യൻ സ്റ്റാറും വരുന്നുള്ളൂ. അല്ലാതെ മലയാള നടന്മാർ മറ്റുള്ള സിനിമകളിൽ പോയി മറ്റുള്ള ഭാഷകളിൽ പോയി ഹിറ്റാവുന്നതുകൊണ്ട് അവർ പാൻ ഇന്ത്യൻ സ്റ്റാർ ആവുന്നില്ല. അല്ലെങ്കിൽ മലയാള സിനിമ അവർ അവരുടെ സിനിമ പോലെ എൻജോയ് ചെയ്യുമ്പോഴാണ്. അങ്ങനെ നോക്കുകയാണെങ്കിൽ മലയാളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാൻ ഇന്ത്യൻ സിനിമയാണ് മാർക്കോ എന്ന് പറഞ്ഞ സിനിമ വരുന്നത്. മലയാളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാൻ ഇന്ത്യൻ സ്റ്റാറാണ് ഉണ്ണിമുകുന്ദൻജി എന്ന് പറയുന്നത്. കാരണം ഒരു മലയാള സിനിമയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്, വേറെ ഭാഷാ സിനിമയല്ല. മലയാള സിനിമ തന്നെ അദ്ദേഹത്തിന് ഹിറ്റാക്കാൻ സാധിച്ചുള്ളതാണ് സത്യം. അപ്പോൾ ഇനി മാർക്കോ എന്ന സിനിമയിലേക്ക് വരികയാണെങ്കിൽ ഒരു വളരെ നല്ലൊരു എന്റർടൈൻമെന്റ് ആയിട്ട് എനിക്ക് ഈ സിനിമ ഫീൽ ചെയ്തു. തീർച്ചയായിട്ടും നല്ല അത്യാവശ്യം ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ മൂന്നാം വാരമാണ് ഈ സിനിമ ഓടിക്കൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം നല്ല ക്രൗഡൊക്കെ ഉണ്ടായിരുന്നു. വയലൻസ് ഒക്കെ കൂടുതലുണ്ടെന്നുള്ള അഭിപ്രായങ്ങളുണ്ടായിരുന്നു. കാര്യം ശരിയാണെങ്കിൽ കൂടി തീർച്ചയായിട്ടും നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സിനിമയായിരുന്നു. അത്യാവശ്യം കാണികളെ കൂടി ഇരുന്ന് കാണുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ എൻജോയ് ചെയ്യാൻ പറ്റും. നല്ല വിഷ്വൽസ് എല്ലാം കിടിലനായിട്ടാണ് പോയിരിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും ഉണ്ണിജിക്ക് നേരുകയാണ്. അതോടൊപ്പം നമുക്കറിയാം മലയാള സിനിമയിലെ മൂന്ന് തരം മാഫിയെ കുറിച്ചൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയപ്പെടുന്ന അവരുടെ ഭാഗത്തുനിന്ന് കുറച്ച് ഈ സിനിമയ്ക്കെതിരെ ചില ഇതൊക്കെ ഉണ്ടായെന്ന് മനസ്സിലാവും. അവരുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന നടന്മാർ ഈ സിനിമയ്ക്കെതിരെ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുകയും, ആദ്യമായിട്ടാണ് തോന്നുന്നു ഒരു സിനിമ ഹിറ്റാകുമ്പോൾ മറ്റുള്ള നടന്മാർ ഈ ഒരു നടനെതിരെയോ ഈ സിനിമയ്ക്കെതിരെയോ ഒക്കെ വലിയ രീതിയിൽ സിനിമയെ മോശമാക്കിക്കൊണ്ടുള്ള പല പരാമർശങ്ങൾ ഉണ്ടാകുന്നുണ്ട്. തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയയ്ക്കുള്ള കൃത്യമായിട്ടുള്ള മറുപടി ഈ സിനിമയിലുണ്ട്. എന്തായാലും നല്ല അത്യാവശ്യം നല്ല സ്ക്രിപ്റ്റും എല്ലാമാണ്. ഒരു എന്റർടൈൻമെന്റ് എന്നുള്ള രീതിയിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കണ്ടിരിക്കാം. ഇതിൽ ഒരു പക്ക കുടുംബകഥയോ കോമഡിയോ അങ്ങനെ ഒന്നുമല്ല. അവർ നിങ്ങൾക്ക് ഫസ്റ്റ് ടു ലാസ്റ്റ് പക്ക കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ പാൻ ഇന്ത്യൻ സ്റ്റാറായ ഉണ്ണിമുകുന്ദൻജി വളരെ എല്ലാവിധ ആശംസയും നേരുന്നു. അതോടൊപ്പം എനിക്ക് അദ്ദേഹത്തോട് ചെറിയൊരു കാര്യം, ഉപദേശമല്ല, എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. തീർച്ചയായിട്ടും മട്ടാഞ്ചേരി മാഫിയയ്ക്ക് ഒരുപാട് വിഷമങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അവർ അദ്ദേഹത്തെ പല രീതിയിലും ബുദ്ധിമുട്ടിക്കാനോ ചതിക്കാനോ സാധ്യതയുണ്ട്. സോ ഏത് അലവലാതി യൂട്യൂബർമാർക്കും മറ്റുള്ളവർക്കൊന്നും നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങൾ മറുപടി പറയരുത്. കഴിയുന്നത് മലയാള ചാനലുകളിൽ നിങ്ങൾ അഭിമുഖം കൊടുക്കരുത്. കാരണം ചിലപ്പോൾ അവർ തിരിച്ച് നിങ്ങൾക്ക് പണി തരാൻ സാധ്യതയുണ്ട്. നിങ്ങളായിട്ട് അത്രയും ബന്ധമുള്ള ആളുകൾക്ക് മാത്രം നിങ്ങൾ അഭിമുഖം കൊടുത്താൽ മതി. അനാവശ്യ വിവാദങ്ങളോ ഒരു വാക്കുകളും നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവരുത്. കാരണം ഇനി നിങ്ങൾ ഏതെങ്കിലും രീതിയിൽ മോശമാക്കാനാണ് എല്ലാവരും ശ്രമിക്കുകയുള്ളൂ. നല്ലൊരു തുടക്കം കിട്ടിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് നല്ല നല്ല സിനിമകൾ ഇതുപോലെ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.
ഇവിടെ santhosh pandit പറഞ്ഞ കാര്യം വളരെ ശരിയാണ്. നല്ലൊരു തുടക്കം കിട്ടിയിട്ടുണ്ട്, അത് നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകും. ഇദ്ദേഹത്തിന്റെ സിനിമ തകർക്കാനായിട്ട് മട്ടാഞ്ചേരി മാഫിയ പോലെയുള്ളവരുണ്ട് എന്ന് ഇവിടെ santhosh pandit പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ കുറേ പേര് എത്തിയിരുന്നു. എന്നാൽ അവർക്കൊന്നും മുമ്പോട്ട് എത്തി അങ്ങോട്ട് ഫൈറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. അതിനപ്പുറം തന്നെ മാർക്കോ കയറി വമ്പൻ ഹിറ്റായി മാറി. അതുകൊണ്ട് തന്നെ ഇനിയും ഉണ്ണിമുകുന്ദനായിട്ട് ചൊറിയാനായിട്ട് കാത്തുകെട്ടി ഇരിക്കും. അതുകൊണ്ടാണ് ഇവിടെ santhosh pandit പറഞ്ഞ് നോക്കിയും കണ്ടുമൊക്കെ ഇന്റർവ്യൂ കൊടുക്കണമെന്നൊക്കെ നല്ലൊരു ഉപദേശമാണ് കൊടുത്തത്. അദ്ദേഹം പോയി പടം കണ്ടു, അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഇവിടെ ഉണ്ണിമുകുന്ദനെതിരെ പല നടന്മാരും പറയുമ്പോൾ ഇവിടെ കഴിഞ്ഞൊരു ദിവസമാണ് നമ്മുടെ ടോവിനോയുടെ പടം ഇറങ്ങിയത്, ഐഡന്റിറ്റി. അദ്ദേഹത്തിന്റെ സിനിമ കണ്ട് ടോവിനോ വെളിയിൽ ഇറങ്ങിയ സമയത്ത് അദ്ദേഹം ഈ മാർക്കോയെക്കുറിച്ച് പറയുന്ന ഒരു കാര്യമുണ്ട്, അതൊന്ന് കേട്ടു നോക്കി.
ഉണ്ണിച്ചേട്ടൻ മാർക്കോ ഭയങ്കര പാൻ ഇന്ത്യൻ ലെവലിലേക്ക് പോവാണ്.
അതെ,
അതുപോലെ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും ഹിന്ദി അറിയുന്ന ആളായിട്ട് ഉണ്ണിച്ചേട്ടൻ മാറിയേക്കുവാണ്. ഇതിനെ കുറിച്ച് എന്താ പറയാ?
ഭയങ്കര സന്തോഷമാണ്. ഞങ്ങളെന്നും സംസാരിക്കുന്ന ആൾക്കാരാണ്. അതെയോ? ആ, ഞാൻ വളരെ ഹാപ്പിയാണ്. എവിടെ ഉണ്ണി അത് ഒരുപാട് കാലമായിട്ട് ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതിനുവേണ്ടി അത്ര അധ്വാനിച്ചിട്ടുള്ള ആളാണ്. ഉണ്ണിയുടെ സന്തോഷവും എൻ്റെ കൂടെ സന്തോഷമാണ്. ഉണ്ണിയുടെ സക്സസ് എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്.
ഗോകുൽ ഭായ്, ഗോകുൽ ഭായ് എങ്ങോട്ടാ?
ഇന്നലെയും കൂടെ ഉണ്ണി ഞാനും ഇതിനെപ്പറ്റി സംസാരിച്ചിട്ടേ ഉള്ളൂ. ഞങ്ങൾ ഇതിനു മുമ്പും നമ്മുടെ സിനിമകൾ റിലീസ് ചെയ്ത സമയത്ത്
ഇങ്ങോട്ട് പോണോ?
അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് ഔട്ട്സൈഡ് കേരളയിലൊക്കെ നമുക്ക് എത്തിക്കാം എന്നുള്ളതിനെ പറ്റി ഞങ്ങൾ കുറെ ചർച്ച ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. അത് ഉണ്ണി അത് അച്ചീവ് ചെയ്തതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇവിടെ ടോവിനോ പറഞ്ഞു കേട്ടോ, അവർ തമ്മിൽ സുഹൃത്തുക്കളാണ്. ഇവിടെ ഉണ്ണി മുകുന്ദൻ അത് അച്ചീവ് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നാണ് ടോവിനോ പറയുന്നത്. അങ്ങനെ കുറച്ച് നടന്മാർക്ക് ഉണ്ണിയോട് നല്ല അടുപ്പവും അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് ഈ വിജയം കിട്ടിയതിൽ വളരെയധികം സന്തോഷിക്കുന്നവരുമാണ്. എന്നാൽ കുറച്ച് പേർക്ക് ഇതങ്ങോട്ട് സഹിക്കാനായിട്ട് പറ്റിയിട്ടുമില്ല. എന്തായാലും ഇനി ഉണ്ണി മുകുന്ദൻ നല്ല നല്ല പടങ്ങൾ ചെയ്യട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ അങ്ങ് അടിച്ചു താഴ്ത്തി കെട്ടാൻ നോക്കുന്നവരൊക്കെ നിങ്ങൾ അവിടെ തന്നെ ഇരുന്ന് കെട്ടിക്കൊണ്ടിരിക്കുക, കുറ്റം പറയുന്നവർ അവിടെ തന്നെ ഇരുന്ന് കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ ഉണ്ണി മുകുന്ദൻ വളർന്നുകൊണ്ടേ ഇരിക്കുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.